neyyattinkara gopan സ്വാമിയുടെ മരണകാരണം കണ്ടെത്താൻ വിശദമായ പരിശോധന വേണമെന്ന് ഡോക്ടർമാർ. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ കരുവാളിച്ച പാടുകളെന്നും ഡോക്ടർമാർ. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലായതിനാൽ കൃത്യം നിഗമനത്തിലെത്താനായില്ല. കരുവാളിച്ച പാടുകൾ പരുക്കാണോ എന്ന് വിശദമായി പരിശോധിക്കും. പരിശോധനയിൽ മൂന്ന് ഫലങ്ങൾ നിർണായകമാണ്. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്നാണ് സംശയം. ഇതിന്റെ ഫലമായി ഹൃദയാഘാതം ഉണ്ടായോ എന്ന് കണ്ടെത്തണം. ശ്വാസകോശ സ്രവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത കണ്ടില്ല. മറ്റു സാധ്യതകൾ ആരായാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. വിഷം ഉള്ളിൽ ചെന്നോ എന്നറിയാൻ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം നിർണായകമാകും. ലാബ് ഫലങ്ങൾ വന്ന ശേഷം മരണകാരണം തീരുമാനിക്കാമെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അറിയിച്ചു. ഇതിനിടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ C I S B Praveen പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക്.
പോലീസ് ചെയ്ത് നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ്. ഒരാളെ ഒരാളെ കണ്ടെത്താൻ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സമാധിയായെന്നുള്ള വിവരം കിട്ടി, അന്വേഷണത്തിൽ വിവരം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമാധി ആയതുകൊണ്ട് അത് പുറത്തെടുക്കണമെങ്കിൽ എക്സ്ഹ്യൂമേഷൻ വേണം. ജില്ലാ ഭരണകൂടത്തിൻ്റെ സാന്നിധ്യത്തിൽ എക്സ്ഹ്യൂമേഷൻ നടത്തി, ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇല്ല, പ്രത്യേക പ്രാഥമിക നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല. ചോദ്യം ചെയ്യും, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യും. നിലവിൽ അത് പറയാൻ പറ്റില്ല, അത് റിസൾട്ട് കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് എത്ര ദിവസം എന്നറിയില്ല. ആ അവിടുന്ന് റിസൾട്ട് കിട്ടാൻ സ്വാഭാവികമായിട്ടുള്ള സമയമെടുക്കും. മാക്സിമം നേരത്തെ തരാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. F S L forensic science laboratory പരിശോധിക്കുന്നുണ്ട്, കെമിക്കൽ അനാലിസിസ് നടത്തുന്നുണ്ട്, പിന്നെ ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ട് വേണം.
കുറേ ദിവസങ്ങളായി നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഗോപൻ സ്വാമിയെക്കുറിച്ചാണ്, neyyattinkara gopan സ്വാമിയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ഗോപൻ സ്വാമിയുടെ മരണം അസ്വാഭാവികതയാണ് എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിരുന്നു. അത് മറ്റാരുമല്ല, അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ഈ ഗോപൻ സ്വാമി മരിച്ചു എന്ന് പറയുന്നത് ബന്ധുക്കളായിക്കോട്ടെ അടുത്തുള്ള ആൾക്കാരായിക്കോട്ടെ ആരും ഗോപൻ സ്വാമി മരിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഗോപൻ സ്വാമിയുടെ മക്കളാണ് പറയുന്നത് സമാധിയായി, ഞങ്ങൾ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ തന്നെ അതൊരു ഇതാക്കി മാറ്റി എന്നാണ് പറയുന്നത്, ഗോപൻ സ്വാമി സമാധി ആയതുകൊണ്ട്. അതിൽ സംശയം തോന്നിയ നാട്ടുകാരിൽ കുറച്ചു പേര് ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചത് എന്ന് അറിയണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് കേസ് കൊടുത്തു, അല്ലെങ്കിൽ പരാതിപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇത് കളക്ടർ അറിയുകയും നിയമം വെച്ച് അവരത് പൊളിക്കാനും ഇത് അസ്വാഭാവികത മരണമാണോ അല്ലെങ്കിൽ അത് എങ്ങനെയാണ് മരിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് അത് പൊളിക്കാൻ വേണ്ടി വന്നു. മക്കൾ അവിടെ കിടന്ന്, മക്കളും അമ്മയും വൻ ഷോയാണ് അവിടെ വെച്ച് കാണിച്ചത്, നമ്മളെല്ലാവരും കണ്ടതാണ്. അത് ഒരു വർഗീയതയിലേക്ക് മാറ്റാൻ വരെ അവിടെ ശ്രമം നടന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അവിടെ ഒരു മതത്തിന്റെ പേരിൽ തന്നെ ഇന്ന ആൾക്കാർ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഞങ്ങളെ വന്നിട്ട് ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്ന് വരെയൊക്കെ അവിടെ മക്കൾ ചോദിച്ചു. അതിനുശേഷം അതിനുശേഷം ഈ കേസ് കോടതിയിലേക്ക് പോവുകയും കോടതി കള്ള ഇത് പൊളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പൊളിച്ച് ഇതെന്താണെന്ന് വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ന് രാവിലെ അത് പൊളിക്കുകയും ചെയ്തു. പൊളിച്ചിട്ട് ആദ്യത്തെ പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ആദ്യം അതിന് അസ്വാഭാവികതയൊന്നുമില്ല മരണത്തിലെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ അത് അസ്വാഭാവികമായത് മരണമല്ല എന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ഇത് പരാതിപ്പെട്ടിരിക്കുന്നത്. ഈ നെയ്യാറ്റിൻകരയിലെ ഈ ഗോപൻ സ്വാമി, ആരും ഗോപൻ സ്വാമിയെ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ചിലർ പറയുന്നു ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പുള്ളി ഷുഗറിനെ പ്രഷറിനെ ഒക്കെ മരുന്ന് കഴിക്കുന്ന ആളാണ്, നടക്കാൻ കഴിയില്ലെന്ന് കുറച്ച് പേര് പറയുന്നു. എന്തു ആയിക്കോട്ടെ, ഇത് ഒരു വർഗീയമായി ഒരു വർഗീയത രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഒരു ഭാഗത്ത് നിന്ന് കൃത്യമായി ഉണ്ടാവുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാം, പല ചാനലുകളിലും ഇതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. പല ചാനലുകളും ഇതിനെ വേറെ രീതിയിൽ ന്യായീകരിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഇതൊരു വർഗീയ ലെവലിലേക്ക് കൊണ്ടുപോകാനാണ് ഏറ്റവും കൂടുതൽ ശ്രമം നടന്നുകൊണ്ടിരുന്നത്. നമ്മളീ പറഞ്ഞ പോലെ പെരുന്നാൾ പെരുന്നാൾ വന്നാലും സംക്രാ ആണ്ട് വന്നാലും സംക്രാന്തി വന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്ന് പറയുന്നത് പോലെയാണ്. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു വിഭാഗത്തിന് കിടക്കപ്പുറതിയില്ല. അവരുടെ ദേഹത്തേക്കാണ് ഇതെല്ലാം കൂടെ വന്ന് വീഴുന്നത്. ഇവർ ഈ ആരോപിക്കുന്ന ആരോപണ വിധേയരായ ആൾക്കാരൊന്നും അവിടെ വലുതായിട്ട് താമസമില്ല. ഇതിനെതിരെ കേസ് കൊടുത്തു തന്നെ ഇവരുടെ ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. എന്നിട്ടും ഇത് വന്ന് വീഴുന്നത് മറ്റൊരു വിഭാഗത്തിന്റെ മേലിലേക്കും.
ഇതുമായി ബന്ധപ്പെട്ട് ഈ പരിശോധനാ റിപ്പോർട്ട് അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില പുതിയ വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അത് ഒന്ന്, പോലീസ് പലതരത്തിലുള്ള പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്നുണ്ട്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില നിഗമനങ്ങൾ കൂടി വിശദ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഈ ഭസ്മവും മറ്റു കാര്യങ്ങളും ഒക്കെ വിതറിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ വിതറിയാണ് ഈ മൃതദേഹം അടക്കം ചെയ്തിരുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഭസ്മം ഉള്ളിൽ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. അത് ഏതെങ്കിലും വിധത്തിൽ മരണകാരണമായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്വാസകോശത്തിൽ നിന്നുള്ള സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ചില കരുവാളിച്ച പാടുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ തലയിലും മറ്റുമൊക്കെ ഉണ്ട്. അത് ഏതെങ്കിലും വിധത്തിലുള്ള പരുക്കാണോ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദ പരിശോധനയ്ക്ക് വേണ്ടി അതിന്റെ സാമ്പിളുകളും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, എന്തെങ്കിലും വിധത്തിലുള്ള വിഷം വിഷാംശം ശരീരത്തിൽ കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധന നടത്തുന്നത്. അത് രാസപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആന്തരാവയവങ്ങളുടെ സാമ്പിളുകളാണ് എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരാഴ്ചയോളം സമയമെടുക്കുന്ന പരിശോധനകളാണ്, ഒരാഴ്ചയിലും കൂടുതലൊക്കെ നീളാറുണ്ട്. പക്ഷേ വളരെ വിവാദമായ ഒരു കേസായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഫലം ലഭ്യമാക്കണം എന്നുള്ളതാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ പറഞ്ഞതും. ഇത് കൂടാതെ മറ്റ് എന്തെങ്കിലും വിധത്തിലുള്ള, അതായത് സാധാരണഗതിയിൽ ഇതൊരു സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്നുള്ളതാണ് ഇപ്പോഴും ദുരൂഹതയായിട്ട് തുടരുന്നത്. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അസ്വാഭാവികത സംശയിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വിധത്തിലുള്ള മുറിവുകളോ ചതവുകളോ പാടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും സാധാരണഗതിയിൽ അത് പരിശോധനയ്ക്ക് പോസ്റ്റ്മോർട്ടം ടേബിളിൽ തന്നെ ആദ്യ ഘട്ട പരിശോധനയിൽ തന്നെ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള പാടുകളോ മുറിവുകളോ ചതവുകളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. പക്ഷെ അപ്പോഴും മരണം സ്വാഭാവികമാണോ എന്ന് തീർത്തു പറയണമെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടത് കോസ് ഓഫ് ഡെത്ത്, എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. അത് രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ ഒരു കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ്, ആ പരിശോധനാ ഫലത്തിന് വേണ്ടിയിട്ടാണ് കാക്കുന്നത്. അതോടുകൂടി മാത്രമേ ഈ സമാധി വിവാദത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് മരണകാരണം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായ രീതിയിലുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ.
അത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ വീടിന് അടുത്തുകളായിക്കോട്ടെ, എവിടെയെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തായാലും പത്ത് പേരെ അറിയും ഇന്ന ആൾ മരിച്ചു എന്നുള്ളത്. ഇത് ആരും അറിയുന്നില്ല. വീട്ടുകാർ, മക്കളും അമ്മയും അറിയുന്നു. അവർ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്നു, കൊണ്ടുപോയി അടക്കം ചെയ്യുന്നു, കൊണ്ടുപോയി സമാധിയാക്കും, സമാധിയായിട്ട് വയ്ക്കുന്നു. അതിനുശേഷം അവർ തന്നെ ഒരു നോട്ടീസ് അടിച്ച് ഇറക്കി സമാധിയായി എന്ന് പറഞ്ഞ് നോട്ടീസ് അടിച്ചിറക്കുന്നു. ഇത് ആർക്കാണേലും അസ്വാഭാവികത തോന്നാം. ഏത് മതമായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള മനുഷ്യരായിക്കോട്ടെ, ആർക്കാണെങ്കിലും ഇതിലൊരു അസ്വാഭാവികത തോന്നാം. ആ ഒരു അസ്വാഭാവികത നിലനിൽക്കും. അത് എത്രയാന്ന് പറഞ്ഞാലും നിലനിൽക്കും. അത് ഏത് കേസിലാണെന്ന് പറഞ്ഞാലും ഇത് കോടതി ചോദിച്ചതുപോലെ ഇതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എവിടെ? ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഈ മരണം കണ്ട ആരെങ്കിലും വേണ്ടേ? അല്ലെങ്കിൽ അത് മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുള്ള ഒരാൾ മരണപ്പെട്ടു എന്നിരിക്കട്ടെ, ആ മരണപ്പെടുന്ന സമയത്ത് അതിന്റെ മറ്റൊരാള് അല്ലെങ്കിൽ വെളിയിലുള്ള ഒരാൾ, അയൽപക്കത്തുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ വന്ന് കണ്ടാലല്ലേ ഇത് മരിച്ചു എന്ന് പറയത്തോ, അമ്മ ഇങ്ങനെ അന്ന ആൾ മരിച്ചു എന്ന് പറഞ്ഞാണ് പത്ത് പേര് അറിയുന്നത്. ഇത് അതൊന്നുമില്ല. അപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റോ ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക്, ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് പറ്റും. കോടതി അതാണ് ചോദിക്കുന്നത്, ഡെത്ത് സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് ചോദിക്കുന്നത്. ഇത് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ ഇത് കണ്ട് ബോധ്യപ്പെടണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും തോന്നും അസ്വാഭാവികമായ മരണമാണോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കൊന്നതാണോ എന്നത് പോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് ഇന്ന് രാവിലെ ഇത് വെളിയിലെടുത്ത് പരിശോധിക്കുന്നത് വരെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ച് പേരൊക്കെ തിരിഞ്ഞിട്ടുണ്ട്, അത് മറ്റൊരു വിഭാഗത്തെ ഇതാക്കാൻ വേണ്ടിയിട്ട് ആരോ കൊണ്ട് കേസ് കൊടുത്തതാണെന്നും അവരെ സൂചിപ്പിക്കാൻ വേണ്ടി കേസ് കൊടുത്തതാണെന്നും ഇത് സ്വാമി അങ്ങനെ സമാധി ആയതാണെന്ന് പറഞ്ഞിട്ടൊക്കെ ഇപ്പം വേറെ രീതിയിലേക്കൊക്കെ ഇത് കൺവേർട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇനി എന്തൊക്കെ നടക്കുമെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും കോടതി ഇതിനകത്ത് വ്യക്തമായ രീതിയിൽ ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ വെളിയിലെടുക്കാൻ കഴിഞ്ഞതും ഇതിനകത്ത് പരിശോധന നടക്കുന്നതും. എന്തായാലും ഇതൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല, ശരിക്കുമുള്ളൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ഇത് അസ്വാഭാവിക മരണമാണോ സ്വാഭാവിക മരണമാണോ എന്ന്. എന്തായാലും അതിന് കുറച്ച് സമയം എടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇതിൽ വർഗീയത കണ്ട് ഇതിനൊരു വർഗീയവൽക്കരിച്ച് ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും എല്ലാവരും ഒറ്റപ്പെടുത്തണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഈ പറയുന്നത് പോലെ മറ്റൊരു വിഭാഗക്കാർ കൊണ്ടുപോയി കേസ് കൊടുത്തതൊന്നും അല്ല ഇത്. ഇത് അവരുടെ ആൾക്കാർ തന്നെയാണ് കൊണ്ടുപോയി കേസ് കൊടുത്തത്. ഇതിന് അസ്വാഭാവികതയുണ്ട്, ഞങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്തിനാണാവോ മറ്റുള്ളവരുടെ താളത്തിലേക്ക് ഇത് ചാരി വെക്കുന്നത് എന്നുള്ളത് പച്ചവെള്ളം കൂടി അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും അത് മനസ്സിലാവും. അതിലും ഒരു രാഷ്ട്രീയ താല്പര്യം കാണുകയും അതിലൊരു വർഗീയവൽക്കരിച്ച് ഇത് വിഭാഗത്തെ രണ്ടാക്കി തിരിച്ച് അവരുടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാം മനസ്സിലിരിപ്പ്. അതിനൊന്നും ആരും നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും ഈ മരണത്തിലെ ദുരൂഹതകൾ എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവിക മരണമാണെങ്കിൽ സ്വാഭാവികമായ രീതിയിൽ തന്നെ അവരെ അടക്കം ചെയ്ത് അവരെ ഇപ്പോൾ നാട്ടുകാരും ലോകക്കാരും എല്ലാവരും അറിഞ്ഞു അടക്കം ചെയ്യുക. അതല്ല അസ്വാഭാവിക മരണമാണെങ്കിൽ അതിനുള്ള രീതിയിൽ പോലീസ് അത് മുന്നോട്ട് കൊണ്ടുപോകുക. അത് പോലീസ് അത് നിയമപരമായിട്ട് തന്നെ അത് നേരിടുകയും ചെയ്യും. എന്തായാലും കുത്തിത്തിരിപ്പിനും വർഗീയതയ്ക്കും ആരും നിന്നു കൊടുക്കാതിരിക്കുക. ആ മുതലെടുപ്പിന് നമ്മൾ ആരും നിന്നു കൊടുക്കാതിരിക്കുക. ഇതിൽ രാഷ്ട്രീയം കാണുന്നവരും രാഷ്ട്രീയ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നവരും എല്ലാവരും ഉണ്ട്. അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.